wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
CPI(M)-ന്റെ നേതൃത്വത്തിൽ SSLC, +2 വിജയികൾക്ക് അനുമോദനം നൽകി. അത്താണി ഡിവിഷൻ 32-ൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സ് സേവ്യർ ചിറ്റിലപ്പിള്ളി MLA ഉദ്ഘാടനം ചെയ്തു.
CPI(M) അത്താണി 32 ഡിവിഷൻ സംഘടിപ്പിച്ച SSLC, +2 വിജയികളുടെ അനുമോദന സദസ് wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
പരിശോധിക്കണമെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ചിലര് ഒരു പരീക്ഷ എഴുതിയാൽ ആ പ്രശ്നം തീരുന്ന നിലയിലാണ്. അപ്പൊ വിദ്യാലയങ്ങളാകെ ആ നിലയിൽ എല്ലാ കുട്ടികളെയും വിജയിപ്പിക്കുന്നിടത്തേക്ക് വളരുന്നു എന്ന് പറഞ്ഞാൽ അത് അധ്യാപകരുടെ, രക്ഷിതാക്കളുടെ, ഗവൺമെന്റിന്റെ ഒക്കെ വലിയ ശ്രദ്ധയും പിന്തുണയും ആ കാര്യത്തിലുണ്ട് എന്ന് നാം കാണേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഇരിക്കുന്ന കുട്ടികളിൽ 2 വർഷം കൊറോണയിലൂടെ സഞ്ചരിച്ചവരാണ് അല്ലേ? മിക്കവാറും നിങ്ങൾ എട്ടാം ക്ലാസ്സോ ഏഴാം ക്ലാസ്സൊക്കെ കൊറോണയിൽ ആയിരിക്കാം 2 വർഷക്കാലം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുക. അപ്പൊ നമുക്ക് ആ പഠനം കൊറോണയിലും വിട്ടുപോകാതിരിക്കാൻ ഈ ഗവൺമെന്റ് നടത്തിയ പരിശ്രമം ഒരുപക്ഷെ കേരളത്തിൽ ജീവിക്കുന്ന നമുക്ക് മനസ്സിലാവില്ല. 64-ല് ഇവിടെ മാഷ് സൂചിപ്പിച്ച ഒരു ട്രെയിനിന്റെ ശബ്ദം കേട്ടാണ് സമയം രൂപപ്പെടുത്തിയിരുന്നത് എന്നുണ്ടെങ്കിൽ.
മുതിർന്ന അംഗം അരവിന്ദാക്ഷൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. CPI(M) area committee അംഗം P Mohandas, local secretary KR Udayan, BP Peethambaran, KT Joyson, NA John, Shaju Jose, branch secretary Chandrabose, Bose Jayaprakash തുടങ്ങിയവർ സംസാരിച്ചു.
SSLC Gautam Dinesh. Alvin.
VCV news, Athani.